അമ്മേ പറഞ്ഞോ ഇവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? മറ്റേ കല്യാണക്കാര്യം പറഞ്ഞോ?
ആ, കല്യാണക്കാരിയൊക്കെ പറഞ്ഞു.
എന്നിട്ട് ഇവളെന്നാ പറഞ്ഞേ?
ആ ആ പുള്ളിക്കാരിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഉം. അവളിപ്പം വേണ്ടെന്നൊക്കെ പറയും.
എടി, നല്ലൊരു ഗൾഫുകാരൻ്റെ ആലോചന.
ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ പറയുന്നേ? എന്നോട് ചോദിച്ചായിരുന്നു. എനിക്കിഷ്ടമില്ല ഇപ്പം, എനിക്ക് വേണ്ട.
എനിക്ക് എന്റെ മക്കളെ കെട്ടിക്കണമെന്ന് ചുമതല എനിക്കാ.
ആ ആ ആ ചുമതലയൊക്കെ അവിടെ ഇരിക്കും.
നിങ്ങൾ പിന്നെ ഇപ്പം വേണ്ടെന്നൊക്കെ പറയും, നീ അങ്ങനൊക്കെ പറയും. ഇത്രയും പ്രായമായി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലൊക്കെ നിർത്തിക്കൊണ്ട് മാതാപിതാക്കൾക്കാ അതിന് കുഴപ്പം.
എനിക്ക് എനിക്ക്
അന്നേരം അവർ ചോദിക്കും, ഇതെന്നാ കെട്ടിക്കുന്നില്ലേ കെട്ടിക്കുന്നില്ലേ, മക്കളെ ആദായം മുഴുവൻ നിങ്ങൾ മേടിക്കാനിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുവല്ലേ.
ഞാൻ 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 പറയുന്നൂടെ കേൾക്കണമെന്നേ. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞു. എനിക്ക് വെളിയിൽ പോകണം.
ഉം.
വെളിയിൽ പോയി എനിക്ക് ഇച്ചിരി പൈസയൊക്കെ ഉണ്ടാക്കി ഒരു വീടൊക്കെ പണിയണം.
അത് ഇപ്പൊ കെട്ടിച്ചു കഴിഞ്ഞാലും പോകാമല്ലോ.
അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടെന്നേ.
കെട്ടിച്ചു കഴിഞ്ഞാലും ഇപ്പൊ അവരോട് ഇങ്ങോട്ട് വരാനേ പറഞ്ഞിട്ടുള്ളൂ.
ആ
വന്ന് കണ്ടെല്ലാം തൃപ്തിപ്പെട്ടിട്ടല്ലേ അവര് വരട്ടെ.
കൊച്ചമ്മ വരട്ടെ, സതിചേച്ചി വരട്ടെ. സതിചേച്ചി വന്ന് പടമൊക്കെ കണ്ടു നോക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ടവരെയാണെ വരുത്താം.
ആ എന്നിട്ട് വേണം ചേച്ചിക്ക് പറ്റിയ പോലെ എനിക്കും പറ്റാനായിട്ട്.
അതിപ്പോ ഒരാൾക്ക് ഇങ്ങനെ പറ്റിയില്ലല്ലോ, എല്ലാവർക്കും ഇത് പറ്റുമോ?
കുഴി കുഴി ചാടി ചേച്ചി ഇപ്പൊ അയ്യോ കല്യാണം വേണ്ടായിരുന്നേ കല്യാണം വേണ്ടായിരുന്നേ എന്ന് പറഞ്ഞിരിക്കുവാ.
ആ, എല്ലാവർക്കും അങ്ങനെ വരുമോ?
ഇപ്പോഴേ കെട്ടിക്കണ്ടായിരുന്നേ ഇപ്പോഴേ വേണ്ടായിരുന്നെന്നും പറഞ്ഞ് അത്
ഒരബദ്ധം പറ്റി എല്ലാവർക്കും അങ്ങനെ പറ്റുമോ അല്ലേ?
അത് അബദ്ധമാന്ന് നമുക്ക് എല്ലാവർക്കും ഒക്കെ തോന്നും.
എനിക്ക് പറ്റാൻ വേണ്ടിയാണോ ഇരിക്കുന്നത്?
ഓരോരുത്തരുടെ അനുഭവം മാറ്റിയാ മാറുവോ?
അതെ.
ആ,
അത്
എനിക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല.
എല്ലാവർക്കും ഒരുപോലെ ഒന്നും ആവുകയില്ല.
എനിക്ക് വലിയ പ്രായമായിട്ടൊന്നും ഇല്ലെന്നേ.
ഇനിയിപ്പോ നിർത്തിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അമ്മയ്ക്ക് ബാധ്യതയൊക്കെ തീർക്കണം. ഇനി ഇങ്ങനെ മുമ്പോട്ടൊന്നും പോകാൻ പറ്റില്ല.
പിന്നല്ലാതെ കാര്യമൊക്കെ തീർക്കണം.
ആ, വേണ്ട, സതിചേച്ചി വരുന്നുണ്ട് കേട്ടോ, വരട്ടെ.
എത്ര
അന്നേരം നീ അങ്ങോട്ട് പിന്നെ ഒത്തിരി ചാടിക്കുകയും ചെയ്യില്ല കേട്ടോ.
അതെ.
ആ അത് വരട്ടെ, അന്നേരം ഞാൻ ബാക്കി പറയാം.
ആ വാ സതിചേച്ചി, വാ ചേച്ചി, കയറി വാ.
ഇരിക്കും.
ആ, ഞാൻ ഇരുന്നോളാം.
അതെ.
എന്തെടുക്കുമായിരുന്നു?
രണ്ട് കേസ് കെട്ടുമായിട്ട് വന്നാന്ന് തോന്നല്ലേ?
ഇന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, അമ്മ ചേച്ചിയോട് ഞാൻ പറഞ്ഞായിരുന്നു. ഒരു കൊച്ചിനോട് പറഞ്ഞില്ലേ?
ആ
ആ, പറഞ്ഞായിരുന്നു.
അല്ല.
ഫോട്ടോ ഒന്നും കൊണ്ടുവരാനല്ലേ പറഞ്ഞേ.
അറിയത്തില്ലേ നിനക്ക്? ഇതിനെ അറിയത്തില്ലേ?
എനിക്കറിയാം, കേസ് കെട്ടുമായിട്ട് വന്നതാന്ന് എനിക്ക് മനസ്സിലായി.
കണ്ടിട്ടില്ലേ? ആ ആ, അപ്പൊ നിന്നെ
ഇതിലെല്ലാം നടക്കുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. ഈ മീനിടം പാമ്പാടി പുതുപ്പള്ളിയല്ല.
ആ, പിന്നെ ഞാൻ
ആവശ്യമാകുമ്പോ അല്ലാതെ വരുവുള്ളോ ഇങ്ങനെ?
ആ
പിന്നെ ഇങ്ങനെയുള്ള പെമ്പിള്ളേർ നിൽക്കുന്നിടത്തല്ലാതെ ഞങ്ങൾക്ക് കയറി ചെല്ലാൻ ഒക്കുള്ളൂ.
വല്ല കല്യാണം നടത്തുന്നുണ്ടോ അതോ ഈ പോക്കേ ഉള്ളോ?
കല്യാണമൊക്കെ നടത്തുന്നുണ്ട്.
ആണോ?
ആ ആ
ആ അപ്പൊ അടുത്തത് ഇനി.
കമ്മീഷനൊക്കെ കിട്ടുന്നുണ്ടോ?
അതും കിട്ടുന്നുണ്ട്.
ആണോ?
അതൊന്നും നമ്മൾ ഭാരപ്പെടണ്ട.
അതെ.
നമുക്ക് വരുന്ന കാര്യങ്ങൾ ശരിയാവുമോ ആകുകയല്ലോ.
ഫോട്ടോ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ, ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നോക്ക്, വേണ്ട, രണ്ട് മൂന്ന് ഫോട്ടോ ഉണ്ട്.
ആ,
ഇതിലേതാ ഇഷ്ടപ്പെട്ടതെന്ന് നോക്ക്, നോക്കിയിട്ട് പറ.
നോക്കിക്കേ.
ഉം.
ആ, അമ്മ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതായിരിക്കും അല്ലേ?
ആ ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടെ.
ആ.
ആ,
ഉം, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ആ പക്ഷേ
ആണോ? ഇതാ ഗൾഫുകാരനാ കേട്ടോ.
ആ
ആ, ഇത് കണ്ടോ, ഗൾഫുകാരനാ.
ആ എനിക്ക് ഗൾഫിൽ
ഇത് കണ്ടോ അമ്മേ?
ഉം.
ആ
ആ.
ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെടുന്നതല്ലല്ലോ കാര്യം.
ആണോ?
ആ ഈ ബ്രോക്കർമാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, ചുമ്മാ ഇങ്ങനെയൊക്കെ പറയും.
അപ്പൊ ഇവര് എവിടെയുള്ളതാ ചേച്ചി? എങ്ങനെ ഇവരുടെ കാര്യം ഒന്ന് പറഞ്ഞേ.
ഇവരോ?
ആ,
ആ ഡീറ്റെയിലൊക്കെ എന്നാ
ഇവിടെ മണർകാട്ടുള്ള, മണർകാട്.
ആണോ?
ആ ആ അപ്പം ഞാൻ വരാൻ പറയട്ടെ.
ആ.
ഇന്ന് പുള്ളിക്കാരത്തെ ഞാനിപ്പോൾ കണ്ടിട്ടിരിക്കുവോ. പുതുപ്പള്ളി വന്നിട്ട് ഇപ്പോൾ ഉണ്ട്.
ആരെ?
കൊച്ചൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
ആ, ചെറുക്കൻ എവിടെയാ? ഗൾഫിലാണോ?
ആ, ഗൾഫിലാണ്. ആ, മസ്കറ്റിലാണ്.
വന്നിട്ടില്ലല്ലേ?
അവൻ വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല. ചെറുക്കൻ്റെ അമ്മ ഇവിടെ മണ്ടുകാടുണ്ടോ?
മണർകാട് ഇല്ല, പുതുപ്പള്ളിയിലോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒന്നിച്ചാ ഇങ്ങോട്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു കൊച്ചിനെ ഞാൻ ചോദിച്ചിട്ട് വിളിച്ച് പറയാമെന്നാണ് പറഞ്ഞത്.
എന്നാ വിളിക്ക്, വരട്ടെ.
അപ്പോൾ ഞാൻ വിളിക്കാം, വിളിച്ചിട്ടേ വരാൻ പറയട്ടെ.
ആ, എന്നാ വിളിക്ക്, വരട്ടെ. എന്നുവെച്ചാ എനിക്ക് പിന്നെ എപ്പോഴും എപ്പോഴും വരാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഈ കൂടിയാണെങ്കിൽ അതങ്ങ് നടന്നു പോട്ടെ എന്ന്.
ആ ആ
നടത്താനാണോ ആഗ്രഹം?
ആ, പിന്നല്ലാതെ എന്ത്?
ചെറുക്കൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ അറിയണ്ടേ?
ചെറുക്കനെ നമുക്ക് വീഡിയോ വിളിച്ചിട്ട്
പണ്ട്
അല്ല, അവരുടെ അമ്മ വന്നിട്ട്
കാണാം.
ജോലി
അവരമ്മ അല്ല, അവരമ്മ വന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
സംസാരിക്കും, വിളിക്കും.
ആ
എന്നിട്ട് നമുക്ക് ചെറുക്കനെ കാണണോ വേണ്ടത് അന്നേരം തീരുമാനിക്കാം.
നിങ്ങളിപ്പം വന്ന് കണ്ടാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നടത്താനുള്ള തീരുമാനമാണല്ലോ ഇപ്പം.
അവരമ്മയായിട്ട് നമുക്ക് സംസാരിച്ച് നോക്കാം.
ആ സംസാരിച്ച്
എന്നിട്ട് ചെറുക്കനെ വിളിക്ക് വിളിക്ക്.
എന്തായാലും ഞാൻ വിളിക്കട്ടെ, വിളിക്കാം.
ആ.
ആ, എന്നാ ഞാൻ വിളിക്കാവേ.
ആ ഹലോ മേഡം. ആ എവിടെ പുതുപ്പള്ളി തന്നെ ഉണ്ടോ? ആ ആ എന്നാൽ ഞാൻ ആ കൊച്ചിൻ്റെ വീട്ടിൽ കയറി ഞാൻ സംസാരിച്ചേ മീനടുത്താണേ. അപ്പം എന്നാൽ ഇങ്ങോട്ടൊന്ന് വരാമോ? ആ എന്നാൽ വാ. എവിടെയാണെന്നറിയാമോ? മീനടം കവല ഷാപ്പുപടി വന്നിട്ട് താഴെ മടത്തി കവലയെന്ന് പറഞ്ഞാൽ മതി. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേച്ചാൽ മതി. അവിടെ വന്നിട്ട് എന്നെ വിളിച്ചാൽ മതിയേ. ആ എന്നാൽ എളുപ്പം വാ. ഓട്ടോയ്ക്കാണോ? ആ എന്നാൽ ശരി ശരി, എന്നാൽ വാ. ആ ആ ചേച്ചി, ആ ചെറുക്കനെ അവരുടെ വീട്ടുപേര് തുമ്പേലെന്നാന്നേ.
മോളെന്നാ എന്നോട് പറയുന്നത്?
ആ മടത്തിക്കവല വന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ആ ആ അന്ന് വന്നാൽ മതി, എളുപ്പം വാ എന്നാൽ. ശരി, ഓക്കെ.
എടുത്തോ.
അവർ രണ്ട് ആൺപിള്ളേരാ. ഇതാ ഇളയത്.
ആ
മൂത്തതിനെ കെട്ടിച്ച് മൂത്ത ചെറുക്കൻ കെട്ടി.
ആ
ആ കൊച്ചിനെ പഠിച്ചതും ഒക്കെ ആയിരുന്നു.
ആ
അവൾ ഇനിയിപ്പം ജോലി ഉണ്ടായിരുന്നു കല്യാണ സമയത്ത്. അവളിപ്പം ജോലിക്ക് പോയി.
ചെറുക്കൻ്റെ പെണ്ണിന് ജോലിയുണ്ടോ? മൂത്തേൻ്റെ
മൂത്തതിൻ്റെ ജോലിയില്ല, ഇപ്പം ജോലിക്ക് പോകുന്നില്ല. അപ്പോൾ അവർ വിടുന്നില്ല.
പോകുന്നില്ലേ?
ആ ആ ആ
ഇല്ലേ? അവർ ജോലിക്ക് വിടാത്തവരാണോ?
എനിക്കറിയത്തില്ല, ഇനി അവൻ്റെ ഇഷ്ടമാണോന്ന് എനിക്കറിയത്തില്ല. കൊച്ചവൻ്റെ ഇഷ്ടം എന്തുവാന്ന് അറിയത്തില്ല.
ആ ചേച്ചി നമ്മുടെ കാര്യമൊക്കെ പറഞ്ഞു.
പിന്നെ
നമുക്ക് ഇവിടെ ഒന്നും കൊടുക്കാനൊന്നും ഇല്ലല്ലോ. ഇവളിപ്പോൾ പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ ഉള്ളൂ.
അവരങ്ങനെ വലുതായിട്ടൊന്നും ചോദിക്കുന്നില്ല, ചോദിക്കുന്നില്ല.
ഞാനങ്ങോട്ടിപ്പോൾ കയറിയതേ ഉള്ളൂ. എനിക്ക് വലിയ ശമ്പളമൊന്നും ആയില്ല.
ആ അന്നേരം
അവരൊന്നും അങ്ങനെ ചോദിക്കുന്നില്ല. പിന്നെ അമ്മ എന്തോ പറയുന്നതെന്ന് വെച്ചാൽ അമ്മ പറയുന്ന പോലെ ഉള്ളു മോന്.
ഞാൻ അമ്മ എന്തെങ്കിലും ചെറിയ രീതിയിൽ കൊടുക്കാന്നല്ല, നമുക്ക് വലിയ രീതിയിൽ കൊടുക്കാനൊന്നും ഇല്ല അല്ലേ അമ്മേ?
ആ മൂത്ത കൊച്ചിനും അങ്ങനെ പാവപ്പെട്ട ഒരു വീട്ടിലെ കൊച്ചായിരുന്നു.
ഓ അങ്ങനല്ലേ.
നല്ലതായിട്ട് പഠിത്തമുണ്ട് ആ കൊച്ചിന്, ജോലി ഉണ്ടായിരുന്നു.
ആ
അവള് വന്ന് നമ്മുടെ കൊച്ചിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ
നല്ലതായിട്ട്.
ആ പഠിത്തമുണ്ട്, ജോലിയുണ്ട്.
നമുക്ക് ന്യായമായിട്ട് എന്നേലുമൊക്കെ കൊടുക്കാം, അത്രേ ഉള്ളൂ.
ആ വലിയ കാര്യത്തിൽ കൊടുക്കാനൊന്നും ഇല്ല.
ഒത്തിരി ഇതായിട്ടൊന്നും കൊടുക്കാനില്ല.
ആ ആ ഇപ്പം ഏതായാലും ആ അമ്മ വരുമല്ലോ.
ആ
വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ, ഞാൻ അവിടുത്തെ കാര്യം പറഞ്ഞു. അവർ കുഴപ്പമില്ലാത്ത വീട്ടുകാരാ, നല്ല ആൾക്കാരുമാ, ചുറ്റുപാടൊക്കെ നല്ലതാ.
ആണല്ലേ
കൊച്ചവിടെ വന്നാൽ കൊച്ചിന് നല്ലതാ.
ചേച്ചി? താങ്കൾ ഒരു ഫാഷൻകാരി വരുന്നുണ്ട്, അതാണോ ചേച്ചി?
ആ ഉണ്ട്, അത് തന്നെ, അത് തന്നെ.
അയ്യോ, അവർക്കൊന്നും വീട് മനസ്സിലായോ?
ആ
ആ അയ്യോ, ഇതാണ് ചേച്ചി.
ആ
ഇറങ്ങിച്ചില്ലേ ചേച്ചി?
ആ അത് തന്നെ, അത് തന്നെ. ആ ആ ആ ചേച്ചി.
എന്നാ വാ, കയറി വാ.
വലിയ വർക്കിംഗ് അല്ലേ?
ആ വലിയ വർക്കിംഗ് എല്ലാവരും.
ആ ആ ആ
ആണോ?
വലിയ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ആ, എന്നാ ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി,
ആ
ആണല്ലേ?
ബെല്ലടിക്കുന്നുണ്ടായിരുന്നു.
ആ പെട്ടെന്ന്
ആ എന്നാ ഇരിക്ക്
ആ ഇരിക്ക് ഇരിക്ക്.
വീട്
ഇരിക്ക്.
പിന്നെ തുമ്പേല വീടെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി, പിന്നെ
വീട്
ആണോ?
കണ്ടുപിടിക്കാൻ പാടുണ്ടായില്ല.
ആണോ? എന്നാ ഇരിക്ക്.
ആ,
അപ്പം ആ
നിങ്ങൾ നിങ്ങളുടെ കാര്യം എന്നാന്ന് വെച്ചാൽ മേഡം ആ ഇത് തന്നെ, ഇത് തന്നെ.
സതിയമ്മ പെണ്ണല്ലേ നമ്മുടെ? ആ ആ ആ ശരി, ചേച്ചിയല്ലേ ഇത്?
ഞങ്ങളുടെ ഞങ്ങളുടെ
ചേച്ചി,
ജോലി ചെയ്തിട്ട് ഒത്തിരി ഒന്നും
കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അമ്മയോ?
ആയില്ല കേട്ടോ.
ആ ആ
അല്ല, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ.
പഠിച്ച് ജോലിയൊക്കെ ആയേ ഉള്ളൂ. അവള് തന്നെ പൈസ അടച്ച് തീർത്തിട്ട് കെട്ടിച്ചാൽ മതിയെന്നൊക്കെയാ അവള് പറയുന്നേ.
ഓ ശരി.
ആ നമുക്കതങ്ങനൊന്നുമല്ല.
മോക്ക് എത്ര നാളാ ജോലിയായിട്ട്?
ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
BSc നേഴ്സല്ലേ?
അതെ അതെ. പേര് മഞ്ജു.
മഞ്ജു. ആ, മോളെവിടെയാ പഠിച്ചെവിടാ പഠിച്ചത്?
ആ, ഞാൻ ചെന്നൈയിലാണ് പഠിച്ചത്, അപ്പോളോയിൽ.
ആ ആ ഇപ്പൊ എവിടെയാ ജോലി ചെയ്യുന്നത്?
ആ, ഇപ്പം ഞാൻ കാരിത്താസിൽ ഒരു വർഷമായുള്ളൂ കയറിയിട്ട്.
എവിടെയാ? ഓ ശരി.
ഗൈനക്ക് വിഭാഗത്തിലാണ്.
ആ ആ
അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം.
മോള് നല്ല മിടുക്കിയാണല്ലോ, സംസാരമൊക്കെ നല്ല സ്ഫുടമായിട്ട് സംസാരമാണ്.
ആ ആ, അത് നേഴ്സിങ് ഞങ്ങൾക്ക് അങ്ങനെയാണ് കോച്ചിങ് തന്നത്.
ആ
നല്ലതായിട്ടൊക്കെ സംസാരിക്കണം, വരുന്നവരെയൊക്കെ നല്ലതായിട്ട് മീറ്റ് ചെയ്യണമെന്നൊക്കെ. ആ, അപ്പം
എന്നായാലും മോളെ, എൻ്റെ മോന് വേണ്ടിയാ മോളെ ആലോചിക്കുന്നത്.
ആ ഉം,
അവൻ വെളിയിലാ, അവൻ കല്യാണമൊക്കെ സെറ്റായാ വരും. നിങ്ങൾക്കും പോകാം, മോക്കും പോവാം.
ആ, എനിക്ക് സൗദിയോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് യൂറോപ്പ് കൺട്രീസിലൊക്കെയാണ് താല്പര്യം.
ആ, അവര് പോകാമല്ലോ,
അതൊക്കെയാണ് നോക്കുന്നത്. ഇവിടുത്തെ കഴിഞ്ഞിട്ട്.
കൂടെ കൂടി എന്നിട്ട് രണ്ടുപേരും
നിങ്ങൾക്ക് എവിടെ വേണേലും പോകാമല്ലോ.
ഇവള് OET പഠിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ OET
ആ ആ
ഞാൻ അതിനാ
പഠിക്കുന്നുണ്ട്.
ഏതായാലും ഞങ്ങള് ജോലിക്ക് വിടാൻ താല്പര്യമില്ല ഞങ്ങൾക്ക്.
അതൊന്നുമല്ല, എനിക്ക് പഠിച്ച്.
കാരണം മൂത്ത മോൻ കെട്ടി ആ മോളാണേലും ജോലിക്ക് പോയിട്ടില്ല, അവളും വീട്ടിലുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുമായി.
ആ
ഇപ്പൊ അവൻ കെട്ടിയാലും ജോലിക്ക് വിടുകയില്ല.
ഞാൻ എന്നാ കാപ്പി എടുത്തോണ്ട് വരാവേ.
ആ
അതുകൊണ്ടേ ഇനി OETക്കൊന്നും പോകണ്ട. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കാര്യങ്ങൾ ക്രമീകരിച്ചോട്ടെ.
അല്ല, അങ്ങനെയല്ല, എനിക്ക് ഞാൻ പഠിച്ചോണ്ടിരിക്കുക. ഇവര് എൻ്റെ അപ്പനും അമ്മയൊക്കെ ഒത്തിരി രൂപ കെട്ടിവെച്ചാ ഇപ്പം എന്നെ അത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്കിനി അത് പൂർത്തിയാക്കാതിരിക്കാൻ പറ്റത്തില്ല.
പിള്ളേരൊക്കെ അങ്ങനെയല്ലേ പഠിപ്പിക്കുകയുള്ളൂ.
പഠിച്ചിട്ട് എനിക്ക് പോകണം, വെളിയിൽ പോകണം.
നിൽക്ക് നിക്ക്.
വീട്ടിലടങ്ങി ഒതുങ്ങി കൂടാനൊന്നും എനിക്ക് പറ്റുകയില്ല. പഠിച്ച തൊഴിൽ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. 10 പൈസ വരുമാനം നിങ്ങളെ കയ്യിൽ എപ്പോഴും ഞാൻ നീട്ടണം, കൈ നീട്ടണം നിങ്ങളുടെ അടുത്ത്. അത് എനിക്ക് ബുദ്ധിമുട്ടാണ്. എൻ്റെ അപ്പനും അമ്മയ്ക്കും കൊടുക്കണം. പിന്നെ ഇവിടെ ഒത്തിരി ലോണുണ്ട്, അതൊക്കെ അടയ്ക്കണം.
മോളെ ഇവിടെ ഇപ്പം അച്ഛന് ജോലിയുണ്ട്, ചേട്ടന് ജോലിയുണ്ട്, എൻ്റെ അയ്യോ അയ്യോ നാത്തൂന് ഇവിടെ ഉള്ളവർക്കൊക്കെ 2-3 പേര് ജോലിയുള്ളവരല്ലേ, അവരത് വീട്ടട്ടെ.
വിദ്യാഭ്യാസ ലോൺ. അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പേരിലാണ് വിദ്യാഭ്യാസ ലോൺ എടുത്തിരിക്കുന്നത്. അപ്പം ഞാനത് ചെയ്യണം.
അത് സാരമില്ല, അത് അവര് വീട്ടട്ടെ. കല്യാണം കഴിക്കുവാണെ അവൻ ജോലിക്ക് വിടത്തില്ല.
അല്ലല്ല, ഇത്രയും പഠിച്ചിട്ട് എനിക്ക് വീട്ടിൽ വന്ന് നിൽക്കാൻ അത് പറ്റത്തില്ല. കുറച്ചാളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കുഴപ്പമില്ല.
ഇപ്പൊ മോളെ OETയുടെ പഠനം എന്നാ നിർത്തിക്കോ കേട്ടോ. അല്ല അവനെ ആരും ജോലിക്ക് വിടുകയല്ല, അവനെ ആരും ജോലിക്ക് വിടുകയല്ല.
അങ്ങനെയൊന്നും ഞാൻ നിർത്തുകയല്ല. ഇല്ല ഇല്ല. ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പൈസ കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട് എനിക്ക് എക്സാം എഴുതാനും ഒക്കെ. ആ ഫീസും ഒക്കെ കെട്ടി വെച്ചു.
ഓ
ഇനിയിപ്പോൾ ഞാനതൊന്നും മാറ്റത്തില്ല. എനിക്കതൊക്കെ പഠിക്കണം. ആ പിന്നെ ബ്രോക്കർ ഈ പണിയൊക്കെ കൊണ്ട് ഒപ്പിച്ചോണ്ട് ഈ വരുന്നത്. ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലായിരുന്നോ?
എന്തോ ആ ഞാൻ പറഞ്ഞ അമ്മയുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു.
ആ ആ അമ്മയോട് എനിക്ക് എൻ്റെ കാര്യമൊക്കെ അമ്മയ്ക്ക് അറിയാമായിരുന്നല്ലോ.
മൂത്ത കൊച്ചിനെ ജോലിക്ക് വിടത്തില്ലെന്നൊക്കെ ഞാൻ വിട്ടില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞതായിരുന്നു.
ആ ചുമ്മാ ഓരോ കേസ് കെട്ടും കുറേ ഫോട്ടോയും ഇല്ലായിട്ട് ഇറങ്ങിക്കോളൂ.
എന്റെ കൊച്ചേ, ഒത്തിരി ഒന്നും അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ അവർ ഇതല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഒക്കെ കാര്യം നടക്കണ്ടേ?
ആ പിന്നെ കാര്യം പറയണ്ടേ? കാര്യം പറയണ്ടേ?
അന്നേരം എല്ലാ മനുഷ്യരുമായിട്ട് ഓരോരുത്തരോടും
മോളെ ഞാനൊന്ന് വന്ന് കണ്ടെന്നല്ലേ ഉള്ളൂ.
ആ
ഇടപെടണ്ടേ നമുക്ക്?
എന്നായാലും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പെൺപിള്ളേരും ജോലിക്ക് വിടുകയല്ല.
ആ അത് വേണ്ടെന്ന്, എനിക്കത് ഇഷ്ടമില്ല. എനിക്ക് ജോലിക്ക് പോകണം, എനിക്ക് പഠിച്ച കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾ ഈ പറയുന്ന കണക്കൊന്നുമല്ല. ഒരു ബ്രോക്കർ ഇറങ്ങി ഒരു തള്ളയും കൂടെ വന്നേക്കുവാ. തള്ള കാണുമ്പോഴേ അറിയാം ഒരു അഹങ്കാരി തള്ളയാന്ന്. ഇവരുടെ കൂടെയൊക്കെ എങ്ങനെ പോയി നിൽക്കും?
എന്റെ സതി
ഇതുപോലെ ഫാഷനും ഒക്കെ കൊണ്ടുവരുന്നത്.
എൻ്റെ കുഞ്ഞെ
ഇതുപോലെ ഇത്
ആ ആ കുടുംബമൊക്കെ നല്ലതാ,
ഇങ്ങനൊന്നും പറയാതെ, അവർ നല്ല കുടുംബത്തെയാ.
സതിയെ
നീ അങ്ങോട്ട് തിരക്കി
കണ്ടപ്പോഴേ മനസ്സിലായി.
ഒരു സതിയെ
മണ്ടനായിട്ടൊക്കെ എനിക്ക് തിരക്ക്.
ആ ആ ആ ആ അത് തന്നെ.
നമുക്ക് ഏതായാലും ഇവിടുന്ന് ഇറങ്ങാം. ഈ പെണ്ണിനെ എനിക്ക് വേണ്ട. ഇവിടെ മഹാ അഹങ്കാരി പെണ്ണാ. ഞാൻ പല പെൺപിള്ളേരെ എന്റെ ചെറുക്കന് വേണ്ടി പോയി കണ്ടിട്ടുണ്ട്. ഇവിടെ കൊണ്ട് ഞാൻ ശരിയെ കണ്ടിട്ടില്ല.
രണ്ടുപേരുടെ ജോലിയൊന്നുമില്ല ഇറങ്ങിയേക്കുവാ. എളുപ്പം
അതന്നെയാ ഈ നേഴ്സ് ഇതേ ഉള്ളോ?
രണ്ടുപേരുടെ പോ എളുപ്പം. ഒരു ബ്രോക്കർ ഇറങ്ങിയിരിക്കുന്നു ചുമ്മാ കാശ് മേടിക്കാനായിട്ട്.
എൻ്റെ തങ്കമണി ചേച്ചി, ഞാൻ പറഞ്ഞതല്ലേ തങ്കമണി ചേച്ചി
ആ
പിന്നെ മോളെ, അങ്ങനെയൊക്കെ ഒന്നും പറയാതെ.
ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞതല്ലേ.
തറവാടുണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ടെന്നും പറഞ്ഞ് വന്നേക്കും ഒരു ഫാഷൻ തള്ളയും കൊണ്ട്.
എന്റെ അമ്മ ചിന്തിക്കണേ, ഇതൊക്കെ എന്നാ മാളാ ഇങ്ങനെയൊക്കെയാണ് മക്കളെ പറഞ്ഞത്. നേഴ്സുമാരൊക്കെ താഴ്മയോടെയാ ജീവിക്കുന്നത്.
അതേ, അവർക്ക് ഈ കടമൊക്കെ എല്ലാം
കണ്ട് കിടന്ന് ഒരു കെട്ടാമറിയ ഇവളവിടെ നിൽക്കും.
ഇങ്ങനൊന്നും പറയാതെ വേറൊരു ആലോചന വന്ന് ഇതെന്നല്ല, വേറൊരു ആലോചന വന്നാൽ ഇങ്ങനൊന്നും കിടന്ന് പറയരുത്
അല്ലേ
ഇപ്പൊ സതി
എനിക്കവിടുന്ന്
കൊച്ചേ.
ഇനി ഇവക്കൊന്നും ചെറുക്കനെ കൊണ്ടുവരണ്ട.
എനിക്ക് വന്നപ്പോഴേ മനസ്സിലായി.
ഏതായാലും എന്റെ ചെറുക്കനെ കൊണ്ടുവരാഞ്ഞതേ നന്നായി.
എനിക്ക് അവിടുന്ന് വന്നപ്പോഴേ മനസ്സിലായി ഈ തള്ള ഇച്ചിരി മുറ്റാന്ന്.
അയ്യോ ആ അമ്മ എന്ത് പാവം, ആ കൊച്ചിന്റെ അമ്മ, ആ ചേട്ടത്തി പെണ്ണ് എന്ത് പാവമായിരുന്നു.
ആ അമ്മ പാവമൊക്കെയാ, അമ്മ പാവമൊക്കെയാ.
മുറ്റല്ല എന്റെ മകനല്ലേ കിട്ടുന്നതല്ലേ, ഞാനല്ലല്ലോ ഇവിടെ കിട്ടുന്നത്.
ഞാനല്ലേ അവിടെ പോയി നിൽക്കാനുള്ളത്? ഞാനല്ലേ പോയി നിൽക്കേണ്ടത്, അമ്മയല്ലല്ലോ.
ആ
ആ തള്ള
ആ
വാ സതി, ഇവളോടൊന്നും കൂടെ പറഞ്ഞിട്ട് കാര്യം.
വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഇവിടെ നേഴ്സൊന്നുമല്ല, വേറെ എന്തുവാ.
ഒരു കാര്യമില്ല, ഇച്ചിരി കോളും കൊണ്ട് ഇങ്ങോട്ട് മേലെ ഇനി പോന്നേക്കരുത്. രണ്ടുപേരുടെ പൊക്കോ.
എന്നതാ തൊലി വെളുത്തെന്ന് വിചാരിച്ച് ഒക്കെ എന്നാ സാധാ പെണ്ണുങ്ങളൊക്കെ ഇനി കൂടുതൽ വരുന്നുണ്ടോ?
ആ ആ ഓരോ ഓരോ കോളും കൊണ്ട് വന്നേക്കുന്നു ബ്രോക്കറായിട്ട്.
വാ നമുക്ക് പോവാം. ആ ഇനി നിന്നിട്ട് കാര്യമില്ല.
ചുമ്മാ ഒരു ഡയറി ഒരു പേനായും ഒക്കെ പിടിച്ച് എളുപ്പം പൊക്കോ, ഇവിടെ നിൽക്കാൻ കൊള്ളത്തില്ല, എളുപ്പം ഇറങ്ങ്.
ഇങ്ങനെ ഇതൊക്കെയാണ് സാധനങ്ങൾ, ഇതൊക്കെയാണ് പെണ്ണുങ്ങൾ.
ആ, ഓരോ പരിപാടി കൊണ്ട് വന്നേക്കുവാ. ഇനി ഈ പരിസരത്ത് കണ്ടുപോയേക്കരുത്.
ഇതുപോലെ പെൺപിള്ളേരെയൊക്കെ പഠിപ്പിച്ചിട്ട് അവർക്ക് ജോലിയായി അവരുടെ കടങ്ങൾ അവർ സ്വയം വീട്ടണം. അവർ വീടിനെ കുറച്ച് സഹായിക്കുക. എന്നിട്ട് വേണം നമ്മുടെ പിള്ളേർക്ക് കല്യാണം ആലോചിക്കാൻ. അല്ലാതെ പിള്ളേർ ജോലിക്ക് കയറിയെന്ന് വെച്ചുകൊണ്ട് പെട്ടെന്ന് ആരും കല്യാണം ആലോചിച്ചേക്കരുത്.
പിന്നൊരു കാര്യമാണേ, ജോലിക്ക് പോയെന്ന് ഒരു കല്യാണം ആലോചിച്ചെന്നും കണ്ടുണ്ടല്ലോ ഇങ്ങനെയൊന്നും പെൺപിള്ളേർ തുടങ്ങരുത് കേട്ടോ.
ആ, തുടങ്ങരുത്.
അയ്യോ, എന്നാ സാധനമാ ഇത്.
ചേച്ചി, പണ്ടത്തെ പെൺപിള്ളേർ, ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാ.
പിന്നെ ബ്രോക്കർ പറയുന്ന ഒന്ന് നടക്കുന്ന വേറൊന്ന്, അത്
ശരിയല്ല.
ആ, ബ്രോക്കറെ സൂക്ഷിക്കണം കേട്ടോ.
ആ പണി പറ്റിയല്ല. ആ ബ്രോക്കർമാരെ സൂക്ഷിക്കണം.
എന്നാലും കണ്ടല്ലോ, ഒരമ്മമാരൊക്കെ ഒരു വീട്ടിൽ വന്ന് കാണാൻ തുടങ്ങുമ്പോഴേ അവരെ
ആ,
ആ
അത് തന്നെ, അത് തന്നെ.
എഴുന്നേപ്പിച്ച് വിടുന്നത് മോശമാ കേട്ടോ അതൊക്കെ. ആ, പിന്നെ അവരെ
പ്രായമായവരോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം.
ആ,
അത് പണ്ടായിരുന്നു പ്രായമൊക്കെ.
ആ പിന്നെ ഭാവിയൊക്കെ നമ്മളെ കണ്ടു വേണം.
ഇപ്പം ബ്രോക്കർമാരില്ല.
ആ, ഇപ്പം ബ്രോക്കർമാരില്ല,
അത് തന്നെ.
ഇപ്പം മാട്രിമോണി
നേരിട്ടുള്ള.
ആ, അതെ അതെ.
വഴിയാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
ഇപ്പം എല്ലാം അവനവൻ അങ്ങ് ഒപ്പിക്കുമല്ലേ.
എല്ലാവരും ഒപ്പിക്കുക.
എന്നാലും വരുന്നവർ അമ്മമാരോടൊക്കെ ഇങ്ങനൊന്നും ധാർഷ്ട്യത്തോടെ സംസാരിക്കരുത് കേട്ടോ.
അപ്പം അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്.
പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും
അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
പിന്നെ.